ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുത്തശ്ശി ചിന്താമണിയോട് പറയും, സൂരജിനെ ഇത്ര നേരമായിട്ട് കണ്ടില്ലല്ലോ, നീ ഒന്ന് സൂരജിനെ വിളിക്കാന്. ചിന്താമണി പറയുന്നുണ്ട്, ഞാൻ വിളിച്ച സൂരജേട്ടനെ എടുക്കില്ല എന്ന്. മുത്തശ്ശി എന്നാലും പറയും, ഒന്ന് വിളി, അവനാണെങ്കിൽ ഇവിടെ ഒരുപാട് ശത്രുക്കളുണ്ട്, ഇങ്ങനെ വരാൻ താമസിക്കുമ്പോൾ ശരിക്കും പേടിയാണ്. ചിന്താമണി സൂരജിനെ വിളിക്കും. ആ സമയം മീനുവിന്റെ കയ്യിലിരിക്കുന്ന ഫോൺ റിങ് ചെയ്യും. നോക്കുമ്പോൾ ചിന്താമണി എന്നാണ്. പെട്ടെന്ന് മീനുവിന് മനസ്സിലാകത്തില്ല. പിന്നെയാണ് meenu അവിടെ എല്ലാം നോക്കും, അവളുടെ ഫോണ് അത് കാണത്തില്ല. അന്നേരം തന്നെ അവൾക്ക് ഫോൺ മാറിയിട്ടുണ്ടെന്ന്. അപ്പോഴത്തേക്കും കോള് കട്ടാവും. ചിന്താമണി അമ്മാമ്മയോട് പറയും, കണ്ടില്ലേ ഇതാ പറഞ്ഞത്, ഞാൻ വിളിച്ച സൂരജേട്ടൻ ഫോൺ എടുക്കില്ല എന്ന്. അമ്മാമ്മ പറയും, നീ ഒന്നും കൂടി വിളിക്കേ, എന്നിട്ട് ആ ഫോൺ എനിക്കിതാ. ചിന്താമണി സൂരജിനെ ഒന്നുകൂടെ കോൾ ചെയ്തിട്ട് അമ്മാമ്മയ്ക്ക് ഫോൺ കൊടുക്കും. meenu ആ കോൾ അറ്റൻഡ് ചെയ്യും. അമ്മമ്മ ചോദിക്കും, എന്താ മോനെ നീ ഇത്ര താമസിക്കുന്നത്? അമ്മാമ്മ ഇവിടെ മോനെ കാത്തിരിക്കുമെന്നുള്ള എന്തെങ്കിലും വിചാരമുണ്ടോ? ചിന്താമണി എത്ര നേരമായി നിന്നെ വിളിക്കുന്നു, നിനക്ക് എന്താ ഒന്ന് ഫോൺ എടുത്താല്? അവള് മനസ്സിൽ ചിന്തിക്കും, ഇതെന്തൊരു മറിമായം, അമ്മാമ്മ വിളിച്ചപ്പോഴേ സൂരജേട്ടൻ ഫോൺ എടുത്തല്ലോ. meenu പറയും, അമ്മാമ്മേ ഇത് മീനുവാ. അമ്മാമ്മ ചോദിക്കും, ആ മോളെ meenu, സൂരജ് നിന്റെ കൂടെ ഉണ്ടോ? meenu പറയും, സൂരജ് സാറ് ഇത്രയും നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയപ്പം ഫോൺ മാറി എടുത്തോണ്ട് പോയി. എൻ്റെ ഫോൺ സാറിൻ്റെ കയ്യിലാ ഉള്ളത്, സാറിൻ്റെ ഫോൺ എൻ്റെ കയ്യിലും. അമ്മാമ്മ പറയും, അത് സാരയില്ല, എന്താണേലും അവൻ വീട്ടിലേക്ക് പുറപ്പെട്ടെന്നറിഞ്ഞല്ലോ, അത് തന്നെ വലിയ ആശ്വാസം. അവൻ വന്നിട്ട് ഞാൻ കാര്യങ്ങളെല്ലാം ചോദിച്ചോളാം. meenu ശരി അമ്മാമ്മയെന്ന് പറയും. അമ്മാമ്മ ചോദിക്കും, മോക്ക് സുഖമാണോ? meenu പറയും, ഒരുവിധം കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നു അമ്മാമ്മേ. പിന്നെ മോൾ അന്നുണ്ടാക്കിയ മാമ്പഴപ്പുളിശ്ശേരിയുടെ രുചി ഇന്ന് നാവീന്ന് പോയിട്ടില്ല. Thank you അമ്മാമ്മേ നമ്മൾ പറയും. അമ്മാമ്മ പറയും, മോള് ഫ്രീ ആയിട്ടിരിക്കുമ്പം ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങ്, എന്നിട്ട് വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കിത്താ. ഈ ചിന്താമണിയുടെ ഭക്ഷണം കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തു. അത് കേട്ട് ചിന്താമണിക്ക് ദേഷ്യം വരും. meenu പറയും, ഞാൻ വരാം അമ്മാമ്മേ, എന്താണേലും ഈ ഫോണിന്റെ കാര്യം സാറിനോടൊന്ന് പറയണം. പറയാം മോളെന്നും പറഞ്ഞ് ഫോൺ വെക്കും. അത് കഴിയുമ്പോൾ ചിന്താമണി ചോദിക്കും, എന്താ സംഭവം, സൂരജേട്ടന്റെ ഫോൺ എങ്ങനെയാ മീനുവിന്റെ കയ്യിലായത്? അമ്മാമ്മ പറയും, അതല്ലേ തമാശ, സൂരജ് ഫോൺ മാറി എടുത്തോണ്ട് വന്നു. ചിന്താമണി ചോദിക്കും, ഈ രാത്രിയിൽ സൂരജേട്ടനും മീനും തമ്മിൽ എന്തിനാ കാണുന്നത്? അമ്മാമ്മ പറയും, അതൊന്നും എനിക്കറിയില്ല, അവര് രണ്ടുപേരും ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരല്ലേ, എന്തെങ്കിലും കാര്യം സംസാരിക്കാനുണ്ടായി കാണും. എന്താണെങ്കിലും ഫോൺ മാറിയത് വലിയ തമാശയായിപ്പോയി. ചിന്താമണി ചോദിക്കും, അവരെവിടെ വെച്ചാ കണ്ടേന്ന് എന്തെങ്കിലും പറഞ്ഞോ? അമ്മമ്മ പറയും, വല്ല ഹോട്ടലിലോ റെസ്റ്റോറൻറ്റിലോ ആയിരിക്കും, എന്താണേലും അവര് പരസ്പരം പിരിഞ്ഞപ്പം ഫോൺ മാറിപ്പോയി. പക്ഷെ എനിക്കിപ്പോഴാ ഒരു സമാധാനമായത്. എന്താണെങ്കിലും അവൻ ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ചോദിക്കാം ബാക്കി വിശേഷങ്ങളൊക്കെ എന്ന് പറഞ്ഞ് അമ്മാമ്മ എവിടുന്ന് പോകും. ചിന്താമണി ചിന്തിക്കും, എന്തായാലും സൂരജേട്ടനും മീനും കൂടി ഈ രാത്രിയിൽ എന്തായിരിക്കും. പിന്നീട് കാണിക്കുന്ന പാർവതിയാണ്. നാരായണൻ പോയിട്ട് ഇതുവരെ വിളിച്ചില്ലല്ലോ എന്ന് ഓർത്ത് അവർ മീനുവിൻ്റെ നമ്പറിലേക്ക് വിളിക്കും. സൂരജ് വണ്ടിയിൽ കയറാൻ തുടങ്ങുമ്പോഴാണ് കോള് വരുന്നത്. അമ്മ എന്ന് പറഞ്ഞാൽ വരുന്നത്. സൂരജ് കോൾ അറ്റൻഡ് ചെയ്തിട്ട് പറയും, ആ അമ്മാമേ ഞാൻ ഉടനെ എത്തും. അത് കേട്ട് പാർവതി ഒന്ന് ഞെട്ടലോടെ ഫോണിലേക്ക് നോക്കും. പാർവതി ചോദിക്കും, ഇത് മീനുവിൻ്റെ ഫോണല്ലേ, ഇതാരാ സംസാരിക്കുന്നത്? അന്നേരമാണ് സൂരജ് ശരിക്കും ഫോണിലേക്ക് നോക്കുന്നത്. എന്നിട്ട് പറയും, ചെറിയൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, മീനുവിൻ്റെ ഫോൺ എൻ്റെ കയ്യിലായിപ്പോയി. meenu ചോദിക്കും, അതെങ്ങനെ, ഇതാരാ സംസാരിക്കുന്നത്? സൂരജ് പറയും, ഞാൻ സൂരജ്, ഫുഡ് സേഫ്റ്റി ഓഫീസർ. മീനുവിൻ്റെ ഒരു പരിചയക്കാരന് ആക്സിഡന്റ് ആയായിരുന്നു, ഞങ്ങൾ ആശുപത്രിയിലുണ്ട്. പാർവതി പറയും, ആ ഞാൻ അറിഞ്ഞായിരുന്നു.
അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോൾ ചെയ്തത്. സൂരജ് പറയും, പേടിക്കാനൊന്നുമില്ല, അവരെ ഞാൻ ആ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. അതിൻ്റെ ഇടയിൽ ഫോൺ മാറിപ്പോയതാ, ഞാൻ ഇപ്പം തന്നെ തിരികെ പോയി ഫോൺ കൊടുത്തേക്കാം. കോള് കട്ട് ചെയ്തിട്ട് സൂരജ് ആ ഫോൺ നോക്കുമ്പോൾ ലോക്കാന്ന് മനസ്സിലാവും. സൂരജ് ചിന്തിക്കുന്നുണ്ട്, മീനുവിൻ്റെ കയ്യിലുള്ള എൻ്റെ ഫോണും ലോക്കാ, അവക്കും അങ്ങോട്ട് വിളിക്കാൻ പറ്റത്തില്ല. എന്തായാലും ആശുപത്രിയിലേക്ക് തിരികെ പോയി ഫോൺ തിരികെ കൊടുത്തേക്കാം. അന്നേരം ഒരു പരിചയക്കാരൻ വന്ന് സൂരജിനോട് സംസാരിക്കും. പിന്നീട് കാണിക്കുന്ന ഹോസ്പിറ്റലിൽ നാരായണൻ മീനുവിനോട് ചോദിക്കുന്നതാണ്, അതെങ്ങനെ ഫോൺ മാറിപ്പോയി? അവൾ അറിയില്ലെന്ന് പറയുമ്പോൾ നാരായണൻ ചോദിക്കും, എന്നിട്ട് ഈ വിവരം സാറിനെ വിളിച്ച് പറഞ്ഞോ? meenu ചോദിക്കും, ഞാൻ എങ്ങനെ വിളിച്ചു പറയാനാ, ലോക്കായ സാറിന്റെ ഫോണാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, ഇതിൽ നിന്ന് എങ്ങനെ വിളിക്കാനാ? നാരായണൻ പറയും, ശരിയാണല്ലോ, മൊത്തത്തിൽ ഒരു കൺഫ്യൂഷനായി. meenu പറയും, ഫോൺ മാറിയ കാരണം എന്നെ പോലെ സൂരജ് സാറിനും ബുദ്ധിമുട്ടുണ്ടായിരിക്കും. നാരായണൻ പറയും, ഇത് അബദ്ധത്തിൽ മാറിപ്പോയതൊന്നും അല്ല meenu, ഇത് അയാൾ മനഃപൂർവ്വം ചെയ്തതാ. meenu ചോദിക്കും, എൻ്റെ ഫോൺ മനഃപൂർവ്വം കൊണ്ടുപോയിട്ട് അയാൾക്ക് എന്ത് കിട്ടാനാ? നാരായണൻ പറയും, ഈ സൂരജ് ആളത്ര ശരിയൊന്നും അല്ല, സത്യസന്ധനൊക്കെ ആണെങ്കിലും അയാൾക്കൊരു കുരുട്ടുബുദ്ധിയുണ്ട്. meenu പറയും, എന്താ നാരായണൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, നമ്മളൊക്കെ മനുഷ്യരല്ലേ, ഇതൊരു അബദ്ധം പറ്റിയതാ, അതിനെ ഇങ്ങനെയൊന്നും വ്യാഖ്യാനിക്കണ്ട. നാരായണൻ പറയും, ആ ശരി, ഇപ്പം നമുക്ക് വേണ്ടത് മീനുവിന്റെ ഫോൺ തിരിച്ചെടുക്കുക എന്നുള്ളതാ. meenu പറയും, അത് മാത്രമല്ല, സൂരജ് സാറിന്റെ ഫോൺ തിരിച്ചു കൊടുക്കുക എന്നൊരു ഉത്തരവാദിത്തം കൂടി നമുക്കുണ്ട്. നാരായണൻ പറയും, തന്റെ തെറ്റുകൊണ്ടൊന്നും അല്ലല്ലോ ഇങ്ങനെ സംഭവിച്ചത്, അതുകൊണ്ട് അയാൾ കുറച്ച് അനുഭവിക്കട്ടെ. meenu പറയും, തെറ്റ് ആരുടെ ഭാഗത്താണേലും ഞങ്ങൾ രണ്ടുപേരും ഇപ്പം അനുഭവിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും സൂരജ് സാറിനെ കോണ്ടാക്ട് ചെയ്യണം. നാരായണൻ പറയും, തനിക്ക് അയാളുടെ വീടറിയാലോ, നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ? meenu ചോദിക്കും, എന്ത് മണ്ടത്തര നാരായണ ഈ പറയുന്നേ, ചന്ദ്രേട്ടൻ സീരിയസ് ആയി ഇങ്ങനെ കിടക്കുമ്പം ഒരു നിസ്സാര ഫോണിന് വേണ്ടി നമ്മൾ പോണോ? നാരായണൻ പറയും, നമ്മൾ ശരിക്കും മണ്ടന്മാര് തന്നെ, വേറെ ഏതെങ്കിലും നമ്പറിൽ നിന്ന് മീനുവിന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചാൽ പോരെ. meenu പറയും, അത് ശരിയാണല്ലോ, ഒരു കാര്യം ചെയ്യ്, നാരായണൻ തന്നെ എൻ്റെ ഫോണിലേക്ക് വിളിക്കുക, എന്നിട്ട് സൂരജ് സാറിനോട് കാര്യങ്ങൾ പറ. അങ്ങനെ നാരായണൻ കോൾ ചെയ്യും. ഈ സമയം സൂരജ് ഫോൺ നോക്കിയിട്ട് വിചാരിക്കും, നാരായണൻ ആരാ ഈ നാരായണൻ, മീനുവിൻ്റെ ഏതെങ്കിലും കസ്റ്റമർ ആയിരിക്കും, ഇനി ഞാൻ ഈ ഫോൺ എടുത്താൽ ഈ ഫോൺ എൻ്റെ കയ്യിൽ വന്ന കഥയൊക്കെ പറയേണ്ടി വരും. സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചേക്കാന്നും പറഞ്ഞ് ഫോൺ കോള് കട്ട് ചെയ്തിട്ട് ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്യും. നാരായണൻ മീനുവിനോട് പറയും, ആള് കട്ട് ചെയ്ത് കളഞ്ഞു. meenu പറയും, ഒന്നുകൂടി ഒന്ന് വിളിച്ചു നോക്ക്. വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആന്ന് പറയും. നാരായണൻ പറയും, സ്വിച്ച് ഓഫ് ആന്ന്, അയാൾ എന്തിനാ കോള് കട്ട് ചെയ്തത്, എനിക്കതാ മനസ്സിലാവാത്തത്. ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ സത്യം, അയാൾ ഫോൺ മനഃപൂർവ്വം മാറിയെടുത്തതാ. meenu പറയും, അതിനുള്ള ഉത്തരവും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മനഃപൂർവ്വം ഫോൺ മാറിയെടുത്തിട്ട് അയാൾക്ക് എന്താ പ്രയോജനം? നാരായണൻ പറയും, ഇതൊക്കെ ഞാൻ കുറേ കണ്ടിട്ടുള്ളതാ, ഇതിന്റെ പിന്നിലെ കളി എന്താന്ന് ഞാൻ പിന്നെ പറഞ്ഞു തരാം. meenu പറയും, നാരായൺ വെറുതെ സൂരജ് സാറിനെ തെറ്റിദ്ധരിക്കണ്ട, എൻ്റെ ഫോണിലേക്ക് ഒരുപാട് കോളുകൾ വരുന്നുണ്ടായിരിക്കും, അതൊന്നും സാറിന് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്താണേലും ഫോൺ മാറിയെന്നുള്ള കാര്യം സാറിന് മനസ്സിലായല്ലോ, നാളെ തന്നെ സാറ് ഫോൺ തിരിച്ചു തരും, ഒരബദ്ധം പറ്റിയതല്ലേ. നാരായണൻ പറയും, മനഃപൂർവ്വം സൃഷ്ടിച്ച അബദ്ധമല്ലേ, നോക്കിക്കോ, ഇത് വലിയ പ്രശ്നത്തിലേക്കായിരിക്കും പോകുന്നത്. ആ സമയം ഒരു സിസ്റ്റർ വന്നിട്ട് ആക്സിഡന്റ് പേഷ്യന്റ് ചന്ദ്രന്റെ ബന്ധുക്കളാണോ എന്ന് ചോദിക്കും. അതേന്ന് പറയുമ്പോഴത്തേക്ക് അവർ പറയും, നിങ്ങളെ ഡോക്ടറെ വിളിക്കുന്നുണ്ടെന്ന്. ഡോക്ടറെ കാണുമ്പോഴത്തേക്കും അവർ പറയുന്നുണ്ട്, എൻ്റെ ഊഹം ശരിയാണ്, തലക്കേറ്റ മാരകമായ അടിയാണ് പേഷ്യന്റിനെ ഇങ്ങനൊരു സ്റ്റേജിലേക്ക് എത്തിച്ചേക്കുന്നത്. നിങ്ങൾക്ക് ഇയാളെ റോഡിൽ നിന്ന് കിട്ടിയെന്നല്ലേ പറഞ്ഞത്? meenu പറയും, അതെ ഡോക്ടർ, ഞാൻ സ്കൂട്ടറിൽ വരുമ്പോൾ നടു റോഡിൽ കമിഴ്ന്ന് കിടക്കുമായിരുന്നു, എന്താ സംഭവിച്ചതെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല. ഡോക്ടർ പറയും, ഇതൊരു ആക്സിഡന്റ് കൊണ്ട് പറ്റിയതാന്ന് പറയാൻ പറ്റത്തില്ല, കട്ടിയേറിയ മൂർച്ച കൂടിയ എന്തോ ആയുധം കൊണ്ട് തലയ്ക്കടി കിട്ടിയിട്ടുണ്ട്, അതും ഒരു ഡീപ്പ് ഇഞ്ചുറിയാണ്. ചന്ദ്രേട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, അപകടനില തരണം ചെയ്തു എന്നേ പറയാൻ പറ്റൂ.
പേഷ്യന്റിന് ഇതുവരെ ബോധം വന്നിട്ടില്ല. സാധാരണ ഇങ്ങനെയുള്ള കേസുകളിൽ 4-5 മണിക്കൂറിനുള്ളിൽ ബോധം വരേണ്ടതാ. നാളേക്ക് ഒരു മാറ്റം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നാരായണൻ പറയും, ഡോക്ടർ എന്ത് വില കൊടുത്തും ചന്ദ്രേട്ടന്റെ ജീവൻ രക്ഷിക്കണം. ആ കുടുംബത്തിന്റെ ആകെയുള്ള ഒരു താങ്ങാണ് ചന്ദ്രേട്ടൻ. അവർ പറയും, ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, കിട്ടാവുന്നതിൽ ബെറ്റർ ട്രീറ്റ്മെന്റ് തന്നെയാണ് ഞാൻ പേഷ്യന്റിന് കൊടുത്തേക്കുന്നത്. ബാക്കിയൊക്കെ ഈശ്വര നിശ്ചയം. എന്താണേലും ഇന്നൊരു ദിവസം കൂടി കഴിയട്ടെ, നിങ്ങൾ പ്രാർത്ഥനയോടെ കാത്തിരിക്കേ. സുഖപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. meenu thank you പറയും. ഡോക്ടർ പറയും, പിന്നെ ഒരു കാര്യം, സംശയം തോന്നുന്ന ഇത്തരം കേസുകളിൽ പോലീസിൽ റിപ്പോർട്ട് ചെയ്യാന്നൊരു ഫോർമാലിറ്റി ഈ ഹോസ്പിറ്റലിലുണ്ട്, ഞങ്ങളത് ചെയ്യും. meenu പറയും, ഉറപ്പായും ഡോക്ടർ, ചന്ദ്രേട്ടന് സംഭവിച്ചത് ഒരു സാധാരണ ആക്സിഡന്റ് അല്ലെങ്കിൽ ഇതിന് പുറകിൽ ആരാണോ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അവരെ ശിക്ഷിക്കണം. ഡോക്ടറും പറയും, അതെ, ഇതിനെല്ലാം ആദ്യം വേണ്ടത് പേഷ്യന്റിന് ബോധം വരിക എന്നുള്ളതാ. പേഷ്യന്റ് സംസാരിച്ചു തുടങ്ങിയാൽ പിന്നെ കാര്യങ്ങളെല്ലാം എളുപ്പമാകും. പിന്നീട് കാണിക്കുന്നത് സൂരജ് മീനുവിനെ തിരക്കി ഹോസ്പിറ്റലിൽ വരുന്നതാണ്. അവിടെ നിന്ന് മീനുവിനെ കാണാതെ വരുമ്പം അതിലെ വരുന്ന രണ്ട് നേഴ്സുമാരോട് ചോദിക്കുന്നുണ്ട്, മീനുവിനെ കണ്ടായിരുന്നോ നേരത്തെ ഒരു ആക്സിഡന്റ് കേസുമായിട്ട് വന്ന ചന്ദ്രൻ്റെ കൂടെയുള്ളത്? അവർ ചോദിക്കും, സാറിൻ്റെ വൈഫിനെ പറ്റിയല്ലേ ചോദിക്കുന്നത്? സൂരജ് പറയും, ആ അതെ കണ്ടായിരുന്നോ? അവർ പറയും, ഡോക്ടറോട് സംസാരിച്ച് അവർ വീട്ടിലേക്ക് പോയല്ലോ എന്ന്. പോയോന്ന് സൂരജ് ചോദിക്കുമ്പോൾ അവർ പരസ്പരം പറയുന്നുണ്ട്, ഇതെന്താ ഭാര്യ ഭർത്താവിനോട് പറയാതെയാണോ പോയത്? രണ്ടുപേരും തമ്മിൽ നല്ല ഐക്യത്തിലല്ലെന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് അവരവിടുന്ന് പോകും. മീനുവിൻ്റെ വീട്ടിലേക്ക് പോയാലോന്ന് സൂരജ് ഓർക്കും. പിന്നെ ഓർക്കും, വേണ്ട, നേരെ ഇത്രയും വൈകിയല്ലോ, ഇനി നാളെ ആട്ടെ എന്ന് പറയും. പിന്നീട് കാണിക്കുന്നത് meenu വീട്ടിലേക്ക് വരുന്നതാണ്. പാർവതി ചോദിക്കും, ചന്ദ്രൻ ഇപ്പം എങ്ങനെയുണ്ടെന്ന്. meenu പറയും, കുഴപ്പമില്ല അമ്മേ, ചന്ദ്രേട്ടൻ്റെ വീട്ടിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. നിന്റെ ഫോൺ കിട്ടിയോന്ന് ചോദിക്കും. meenu പറയും, ഇല്ല. അത് അമ്മ എങ്ങനെ അറിഞ്ഞു? പാർവതി പറയും, അതൊക്കെ ഞാൻ അറിഞ്ഞു, നിന്നെ വിളിച്ചപ്പം സൂരജ് സാറിനെയാ കിട്ടിയത്, ആൾ എന്നോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. meenu പറയും, ഫോൺ തിരികെ കിട്ടാൻ വേണ്ടി നാരായണന്റെ ഫോണിൽ നിന്ന് ഞാൻ വിളിപ്പിച്ച് നോക്കി, പക്ഷേ സ്വിച്ച് ഓഫ് ആയിരുന്നു. പാർവതി പറയും, ആ എന്താണേലും ഫോൺ അബദ്ധത്തിൽ മാറിപ്പോയതാന്ന് രണ്ടാൾക്കും മനസ്സിലായല്ലോ, നാളെ രാവിലെ ഇനി എല്ലാം ക്ലിയർ ചെയ്യാം. meenu പറയും, നാളെ രാവിലോടെ പല കാര്യങ്ങളും ക്ലിയർ ആവും. പാർവതി ചോദിക്കും, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? meenu പറയും, കുറ്റം ചെയ്തവരൊക്കെ നാളെ വെളിച്ചത്തിലേക്ക് വരും. നീ എന്താ പറയുന്നത് meenu? പാർവതി ചോദിക്കുമ്പോൾ meenu പറയും, നമ്മളെയൊക്കെ ദ്രോഹിച്ച ആരാന്ന് നാളത്തെ പ്രഭാതം തെളിയിക്കും അമ്മേ, കുറ്റം ചെയ്തവര് ശിക്ഷിക്കപ്പെടണ്ടേ? പാർവതി ചോദിക്കും, നീ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടാണോ വന്നത്? meenu പറയും, ഒന്നുമില്ലമ്മേ, അമ്മ സമാധാനമായിട്ടിരിക്കെ. എൻ്റെ അമ്മയെ കണ്ണീര് കുടിപ്പിച്ചവരെ, എൻ്റെ അച്ഛനെ ഈ അവസ്ഥയിലാക്കിയവരെ, ചോരയും നീരും കൊടുത്ത് ഞാൻ വളർത്തിയ meenu's kitchen പൂട്ടിച്ചവരെ ആരെയും ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അതിന് വേണ്ടതൊക്കെ ചെയ്തിട്ട് തന്നെയാ ഞാനിങ്ങോട്ട് വന്നേക്കുന്നത്. പാർവതി പറയും, എന്താന്ന് ഒന്ന് തെളിച്ചു പറ meenu, നീ എന്താ ചെയ്തേക്കുന്നത്? meenu പറയും, എൻ്റെ പാറുക്കുട്ടി പോയി സമാധാനമായിട്ട് ഉറങ്ങ്, നാളെ നല്ലൊരു ദിവസമായിരിക്കും. പിന്നീട് കാണിക്കുന്നത് സൂരജ് രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് ഫോൺ എടുത്ത് നോക്കുന്നതാണ്. പെട്ടെന്ന് അവന് ഫോൺ മാറിയതൊന്നും ഓർമ്മ വരത്തില്ല. ഒന്ന് ചിന്തിക്കുമ്പോഴാണ് അതിനെപ്പറ്റിയെല്ലാം ഓർമ്മ വരുന്നത്. സൂരജ് ഫോണും പിടിച്ച് ആലോചനയോടെ ഇരിക്കുമ്പോഴാണ് ചായയായിട്ട് ചിന്താമണി വരുന്നത്. അവള് പറയും, ഓഹോ, രാവിലെ തന്നെ ഫോണും പിടിച്ച് അവളെ ആലോചിച്ചിരിക്കുവല്ലേ. സൂരജിന്റെ അടുത്ത് നിന്ന് കോഫി എന്ന് പറയുമ്പോൾ അവൻ പറയും അവിടെ വെച്ചേക്കാന്. സൂരജ് കട്ടിലിൽ നിന്ന് എണീറ്റ് കഴിയുമ്പോഴത്തേക്കും ചിന്താമണി ചോദിക്കും, സൂരജേട്ടാ ഒരു കാര്യം ചോദിച്ചാ? അവൻ പറയും, നേരെ മെനക്കെടുത്താതെ എന്താന്ന് വെച്ചാൽ ചോദിക്കേ. അവൾ ഒന്നുമില്ലെന്ന് പറയും. അവൻ പോകാൻ തുടങ്ങുമ്പോൾ അവൾക്ക് പിന്നെ ഒരു സമാധാനം കിട്ടത്തില്ല. അവൾ ചോദിക്കും, അല്ല സൂരജേട്ടാ, ഇന്നലെ സൂരജേട്ടൻ രാത്രി ആരുടെയും കൂടെ പാർട്ടിക്ക് പോയായിരുന്നോ?
സൂരജ് ചോദിക്കും, നിനക്ക് എന്തു പറ്റി, നീ എന്തിനാ രാവിലെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? അമ്മാമ്മ വന്നിട്ട് എന്താന്ന് ചോദിക്കുമ്പോൾ സൂരജ് പറയും, പണ്ടേ ഇവക്ക് അര പിരി ലൂസാ, ഇപ്പൊ അത് വല്ലാതെ അങ്ങ് കൂടിയിട്ടുണ്ട്. അവള് പറയും, അതല്ല അമ്മാമ്മേ, ഞാൻ ഇന്നലെ രാത്രിയിലത്തെ കാര്യം മീനുവിന്റെ ഫോൺ എങ്ങനെയാ സൂരജേട്ടന്റെ കൈ വന്നേന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. അമ്മാമ്മ പറയും, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്, വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ട, നീ ചെല്ല്. ചിന്താമണി അവിടുന്ന് പോയി കഴിയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ആ കാര്യം അറിയണമെന്ന് എനിക്കും ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി നീ ഒത്തിരി ലേറ്റ് ആയിട്ട് വന്നുകൊണ്ട് ഞാൻ പിന്നെ ചോദിച്ചില്ലെന്നേ ഉള്ളൂ. സൂരജ് പറയും, അമ്മാമ്മ ആ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ ഞങ്ങൾ കുറച്ച് സമയം ഒരുമിച്ചുണ്ടായിരുന്നു, പോരുമ്പം ഞാൻ അറിയാതെ അവളുടെ ഫോണും എടുത്തോണ്ട് പോന്നു. അമ്മാമ്മ പറയും, ആ കഥയൊക്കെ എനിക്കും അറിയാം, ഇത്രയും ലേറ്റ് ആയിട്ട് നീ അവളും കൂടി എവിടെയായിരുന്നു എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി. സൂരജ് ചോദിക്കും, അമ്മാമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഈ സമയം ചിന്താമണി അവിടെ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അത് കണ്ട് സൂരജ് പറയും, ഇത്ര ആകാംക്ഷയോടെ കേൾക്കാൻ ഇവിടെ ഒന്നുമില്ല, ഇന്നലെ രാത്രി സംഭവിച്ചതോർത്ത് ആർക്കും ഒരു തെറ്റിദ്ധാരണയും വേണ്ട, സംഭവിച്ച എന്താന്ന് ഞാൻ പറയാം, അതോടെ തീരുമല്ലോ എല്ലാവരുടെയും സൂക്കേട്. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.